കരുനാഗപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. എ.സി.പി എൻ.ഷിബു പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. കരുനാഗപ്പള്ളി Boys Higher Secondary and Girls ഹൈസ്കൂളിലെ 2022-24 ബാച്ചിലെ എസ്.പി.സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്.
പ്രതിജ്ഞ എടുക്കുന്നതായിരിക്കും.
കൊല്ലം ജില്ലാ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ എൻ.ഷിബു സല്യൂട്ട് സ്വീകരിച്ചു.
സൂര്യദേവ് നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂണാണ് അഭിവാദ്യം നൽകി. രണ്ടാമത്തെ പ്ലട്ടൂണിനെ നയിക്കുന്നത് ആയുഷ് കൃഷ്ണ. ഒന്നാമത്തെ പ്ലട്ടൂണിനെ നയിക്കുന്ന അമാന നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂണാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
കരുനാഗപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടർ പി.കെ. മോഹിത, എസ്.പി.സി ജില്ലാ additional nodal officer B Rajesh, school manager L Sreelatha, school പ്രഥമാധ്യാപകരായ P Rashmi Devi, K.G. അമ്പിളി, PTA പ്രസിഡന്റുമാരായ ക്ലാപ്പന സുരേഷ്, ബി.എ. ബ്രിജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഇടയിൽ ഒരാളാണ് നിങ്ങൾ. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം കൂടുതലായി ഉണ്ട്.
News bureau, Karunagappally.